ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. റവയും തേങ്ങയൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിന് മുന്നേ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 3 മുട്ടയാണ് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ 2 മുട്ട മതിയാവും. ഇതിപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ മുട്ടയായതുകൊണ്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊരു പാകത്തെ മധുരമായിരുന്നു. മധുരം കുറച്ചും കൂടെ കൂട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂണും കൂടെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. 250 ml കപ്പിന് 1 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ കപ്പിന് 1/2 കപ്പ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു 1/4 ടീസ്പൂണോളം ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂണോളം ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് നമ്മൾ വീണ്ടും ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അടിച്ചെടുത്ത ശേഷം നമുക്കിതാ ഇതുപോലെ ഒരു കേക്കിൻ്റെ ടിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അടിയിലൊരല്പം നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് നെയ്യോ ഓയിലോ ബട്ടറോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുള്ള മിക്സ് ഇതാ ഇതുപോലെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഇതുപോലെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മളിതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതൊരു കുക്കറിലാണ് വേവിച്ചെടുക്കുന്നത്. 5 മിനിറ്റ് നന്നായിട്ട് ചൂടാക്കിയെടുത്ത ശേഷം അതിനടിയിൽ ഒരു റിങ് ഇറക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഞാനിതൊന്ന് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലെ അടച്ച് വെച്ച് അതിൻ്റെ ആ ഒരു വിസിലൊക്കെ നമ്മൾ ഊരിയെടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കേക്ക് ഇതാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈസി ആയിട്ട് നമുക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റായിട്ടാണ് ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.